ശരിക്കും അങ്ങനെ ചവിട്ടിയെടുത്ത് ബ്രേക്ക് നിൽക്കാറില്ല, അല്ലെങ്കിൽ ചവിട്ടിയെടുത്ത് ടയർ നിൽക്കാറില്ല. അങ്ങനെ ടയർ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വാഹനം സ്കിഡായി പോയി ഇടിക്കാറുണ്ട്. ഹായ്, നമസ്കാരം. ഞാൻ Ragesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും എന്തിനാണ് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യം? കാരണം നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വാഹനം വഴിയിൽ accident ഒക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഒരു വാഹനത്തിൻ്റെ തൊട്ട് പുറകിൽ വേറൊരു വാഹനം, ആ വാഹനത്തിൻ്റെ തൊട്ട് പുറകിൽ വേറെ വാഹനം, മൂന്ന് വാഹനമൊക്കെയാണ് ഒന്നിച്ച് ഇടിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലുള്ള വാഹനം സഡനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സഡനായിട്ട് ബ്രേക്ക് ചെയ്താൽ പോലും ഒരു ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ ചവിട്ടിയെടുത്ത് നിൽക്കില്ല. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട് ചവിട്ടിയെടുത്ത് നിൽക്കുന്ന ബ്രേക്കാണ്. ശരിക്കും അങ്ങനെ ചവിട്ടിയെടുത്ത് ബ്രേക്ക് നിൽക്കാറില്ല, അല്ലെങ്കിൽ ചവിട്ടിയെടുത്ത് ടയർ നിൽക്കാറില്ല. അങ്ങനെ ടയർ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ വാഹനം സ്കിഡായി പോയി ഇടിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഒരു ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് വേണം. നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടുതൽ വേണം. സ്പീഡ് കുറവാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് വളരെ കുറച്ച് മതി. അപ്പോൾ നമുക്കിതിനകത്ത് എന്താണ് മനസ്സിലാകാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിന് നിങ്ങൾ സ്പീഡ് കൂടുതലാണെന്നുള്ള, അതായത് ഹൈവേസിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ വാഹനത്തിനോട് മുട്ടി മുട്ടിയിലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഇവരുടെ അടുത്ത് വന്നിട്ട് അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യുന്ന പരിപാടി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ വരുന്ന വാഹനത്തിൻ്റെ തൊട്ട് പുറകിൽ നമ്മൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് എടുത്ത് പോകാം എന്നുള്ളൊരു പ്ലാൻ തെറ്റാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അടുത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തി എങ്ങാനും ബ്രേക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ സ്പീഡ് കുറച്ചാൽ നമ്മുടെ വാഹനമായിട്ട് accident ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അന്നേരം നമ്മളൊരു നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു കാരണവശാലും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതിന് സമയം വേണം. അതായത് വാഹനം നിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റേതായ ഒരു സമയം വേണം. അല്ലാതെ പലരുടെ മനസ്സിലൊരു തെറ്റിദ്ധാരണയാണ് ബ്രേക്ക് ചവിട്ടിയാൽ അന്നേരം നിൽക്കും. സ്പീഡില്ലെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയൊരു സ്പീഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വാഹനം അവിടെ നിൽക്കുന്നതായിരിക്കും. പക്ഷേ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് സ്പീഡ് കൂടുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഫ്രണ്ടിലത്തെ വാഹനത്തിനെ കഴിഞ്ഞ ഒരു ഡിസ്റ്റൻസ്, അതായത് ഒരു ഗ്യാപ്പ് ഇട്ട് തന്നെ നമ്മൾ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഒരു വാഹനത്തിൻ്റെ പുറകിൽ തന്നെ കൊണ്ടുവച്ച് വാഹനം ഓടിക്കുന്ന രീതി, അതായത് തൊട്ട് പുറകെ കൊണ്ടുവന്ന് ഇങ്ങനെ ആ ഒരു സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതി തെറ്റാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഒരു വാഹനത്തിൻ്റെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പലപ്പോഴും കേരളത്തിലെ റോഡ് അല്ലെങ്കിൽ ഇന്ത്യയുടെ റോഡ്സിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാറില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വേറൊരു വാഹനം കയറുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ പുറകോട്ട് പോകും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോമ്പറ്റ് ചെയ്ത് നിൽക്കണം. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. കാരണം നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കിയാലേ കാര്യമുള്ളൂ. വേറെ ആരും നമ്മുടെ വാഹനത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസ്, അതായത് ഒരു വാഹനത്തിൽ നിന്നുള്ളൊരു സേഫ് ഡിസ്റ്റൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.